ഇരിക്കടാ. എടാ പിന്നെ നീ എവിടെ നിന്നാടാ കിട്ടുന്നത്?
എറണാകുളത്ത് ആശാനെ കിട്ടണേ.
എറണാകുളത്ത്?
ആ, എറണാകുളത്ത്.
അവിടെയൊക്കെ പോയി നീ എങ്ങനെ ഒപ്പിച്ചടാ?
ചാലായിരുന്നു ആശാനെ, ഫേസ്ബുക്ക് വഴി.
പെണ്ണെങ്ങനെ ഉണ്ടാവേ? നിന്നെ പോലെ?
എന്നെ പോലെ ഒന്നല്ല, വെളുത്തോട്ടാ ആശാനെ.
പിന്നെ വെളുത്തിട്ട് പോടാ പോടാ.
ഇയാൾക്കെന്നെ വിശ്വാസമല്ലേ? ഫോട്ടോ കാണിച്ചേ. ഇത് കണ്ടില്ലേ?
എന്റെ പൊന്നിടാവേ, ഒരു രക്ഷയില്ല. എടാ സുരേ, എടാ ബിനോയ് കേട്ടാ നമ്മളെ പെണ്ണെ കണ്ടോടാ. എടാ നോക്കടാ.
ഇയാളൊന്ന് പോടാവേ, ഇയാൾക്ക് വേറെ പണിയില്ലേ? ഏത്
ലോട്ടറിയാടാ ബിനു, ലോട്ടറി.
ഇയാൾ കണ്ണു വെക്കില്ല സജീവ. ഓണത്തിന് വളച്ചു കുട്ടി എടുത്തിട്ട് ബുദ്ധിമുട്ട് അവനറിയത്തുള്ളൂ.
മതി നോക്കി വെള്ളം ഇറക്കിയത്. ആ ഓണം കൊടുത്തേ.
നിന്റെ കല്യാണക്കല്ലടാ, നമുക്കൊരു വെറൈറ്റി പിടിച്ചാലോ?
ഒരെണ്ണം മേടിക്കാവോ?
എടാ ശനെ, ഓട്ടം വരണം വിളിക്കണേ.
നീ ആ പൊറോട്ടക്കാരും
എന്റെ പൊന്നി എടുത്തേ, എവിടെ വേണമെങ്കിലും കയറ്.
മോനെ ശ്രീവാച്ച.
ഓ
എടാ സ്ലീവാച്ചാ, തിരിച്ചു വരുമ്പോ ആ ബാലൻചേട്ടന്റെ കടയിൽ നിന്ന് ഒരു കന്യകയും മഹിളാരത്നവും വരുമ്പോ തേടാ.
ഓ ശരി ബാബേ.
ഓക്കേ.
മറിയ വെച്ചിട്ട് എങ്ങോട്ടാ?
ഞാൻ ആശുപത്രി വരെ ഒന്ന് പോവുകയാടാ. ഭയങ്കര തലചുറ്റലും നടുവേദന.
പിന്നെ എന്നാത്തിനാ നീ ഒറ്റയ്ക്ക് പോണേ? ആ പിള്ളേരെല്ലാം വിളിച്ചോണ്ട് പോകത്തില്ലേ?
ആ, അവന്മാരോട് പറഞ്ഞ അവന്മാര് കൊണ്ടുപോകും. പിന്നെ ഞാൻ ഇവരുടെ ഒന്നും കാല് പിടിക്കാൻ പോകത്തില്ല. ആ, ഞാൻ ചാകുന്നവരെ ഇങ്ങനെയൊക്കെ അങ്ങ് പോയാ മതിയടാ. എടാ വാവുവേ, നിനക്ക് ഏതായാലും സുഖമില്ലാത്തതല്ലേ, ഒരു ടിക്കറ്റ് ഇങ്ങോട്ട് താടാ.
കാരുണ്യുണ്ട്, ബമ്പറുണ്ട്.
ഒന്നും വേണ്ട, നീ ആ കാറുള്ളത് കൂട്ടോർണെങ്കിൽ.
ഇപ്പൊ കാറൊന്നുമല്ല ചേട്ടത്തി, കാറൊക്കെ സർക്കാർ നിർത്തി.
നിർത്തിയോ? ആ, എന്നാ വേണ്ടടാ.
വീട്ടിലെത്ര സ്ഥലം നോക്കിയായിരുന്നു, ശരിയല്ലേ? നോക്കി അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും തൂന്തല്ലേ? ധൈര്യത്തോടെ ഉറപ്പിച്ചില്ലേ?
27 തികയല്ല. ഇതുപോലത്തെ പലിശയൊക്കെ തല്ലിപ്പിടിച്ചിട്ട് ഉള്ള കാര്യങ്ങളോട് വില പോലെ കിട്ടിച്ച.
അയ്യോ, ഇത് പാറ്റിയപ്പോൾ മാറ്റി വെച്ച കാരണല്ലോ. ഗ്രേസി ചിലപ്പോൾ എടുത്തിട്ടാണ്. ഇപ്പോൾ ഒരു 500 രൂപ. 1, 2, 3, 4, 5. ഇതിൽ 290 രൂപ റീചാർജ്, ബാക്കി വണ്ടി കാശ് വെച്ചു.
അപ്പൊ ഹോസ്റ്റൽ ഫീസോ?
അതപ്പോ ഞാൻ ശനിയാഴ്ചക്ക് ഇപ്പം റിട്ടേൺ നിൽക്കാം.
ഇട്ടേച്ചാ മതി.
പിന്നെ ചെന്നെത്തിയേ വിളിച്ചോക്കും ചെയ്യണം കേട്ടോ.
വെച്ച് തിരുമാതെ കൊടുത്ത് വിടുകൂട്ടിച്ചാ.
നിനക്കത് പറയാ. ട്രാൻസ്പോർട്ട് പോയാൽ മതി കേട്ടോ. ഒറ്റ വണ്ടി
ആ വർഗീച്ചാ 2 300.
ആണ്ടൊന്നൊക്കെ പോകണേ.
ഓ, അവളന്മാരൊക്കെ ഇന്നലെ തന്നെ പോയെന്ന്. വയസ്സായ ഒരു അമ്മച്ചിയുണ്ട്, 2 ദിവസം നിന്നേച്ച് പോകാൻ പറഞ്ഞാൽ ഒരുത്തിക്കും കഴിയത്തില്ല. എന്നാൽ അവന്മാരുടെ ഉപദേശത്തിനാണെങ്കിൽ ഒരു കുറവുമില്ല.
അവരുടെ അവസ്ഥ അതല്ലേ. ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കെട്ടിയന്മാരുടെ കയ്യിലല്ല. പിന്നെ ഇനിയുള്ള കാര്യം ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
എനിക്ക് അതിനകത്ത് ഒരു പരാതിയില്ലെന്ന്. എല്ലാവർക്കും അവരുടെ തിരക്കിലൊട്ടിച്ചാ.
പോയേക്കുവാണോ?
ആ, കൃഷി ഓഫീസർ ഒന്ന് പോണേ.
എത്രയായിട്ടാ കൂട്ടി അവർക്ക്?
വില വ്യത്യാസമൊന്നുമില്ല, കഴിഞ്ഞ ആഴ്ചത്തെ വില തന്നെ.
എടാ, ഇതുവരെയുള്ള അവരുടെ നിരീക്ഷണത്തിൽ മാതൃസസ്യവുമായിട്ട് ബന്ധമുള്ള വേറെ ഒരു ചെടിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
അപ്പൊ ഞാനിനി എന്നാ സാറേ ചെയ്യണ്ടേ?
നീ ഇനി ഒന്നും ചെയ്യണ്ടവേ. നമ്മളിത് നമ്മുടെ പാമ്പാടുംപാറയിലുള്ള സ്പൈസസ് ബോർഡിന്റെ റിസർച്ച് സെന്ററിൽ അയച്ച് ഇതിന്റെ ഓയിൽ കണ്ടന്റും കൂടെ ഒന്ന് പരിശോധിച്ചാൽ നമ്മുടെ പാകം ഓക്കെ ആയി.
അപ്പൊ സാറിന് എന്നെ ഉണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി.
ശരി, ആ.
ഞാൻ അറിയിക്കോ.
എന്നടാ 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 കൂട്ടു സാർ?
മരത്തിന്റെ പുറകിൽ സേഫായി.
ചുമ്മാ.
ആരാ?
ഓ, അവന് തലയ്ക്ക് ഓളം വന്നേ.
ഓ, പേടിച്ചു പോയി ഞാൻ.
ആ, ഞാനും.
ഇത് കണ്ടോ ഒരു കോള്? ഒരു 496, പിന്നെ കുറെ മെസ്സേജും വരുന്നുണ്ട്. Hi, hello, how are you എന്നൊക്കെ പറഞ്ഞു.
നീ ഒന്ന് റിപ്ലൈ കൊടുത്തു നോക്കിയേ.
എന്നാത്തിന്?
ചുമ്മാ ആരാന്നൊക്കെ അറിയാലോ.
ഓ, അതിന്റെ ആവശ്യമില്ല.
പുതിയ ലൈനെങ്ങാനും സെറ്റായാലോ ഒന്ന്.
മാറിക്കേ.
എന്നാ ബെറ്റ്സി? എന്നാ എന്നാന്നേ?
എന്നാ നിന്റെ കാശ്?
ബെറ്റ്സി എന്നാന്ന്? ബെറ്റ്സി ചുമ്മാ ഇരുന്നു.
എന്നാ എനിക്ക് വേണ്ട.
ബെറ്റ്സി നീ അതവിടെ വെച്ചേ, നിനക്ക് ഹോസ്റ്റൽ ഫീസ് കൊടുക്കാനുള്ളതല്ലേ?
എന്നാത്തിന് എനിക്ക് കാശ് വേണ്ടെന്നേ, പിടിച്ച്.
എന്റെ ബെറ്റ്സി നീ ചുമ്മാ ഇരുന്നേന്നേ. ബെറ്റ്സി ചുമ്മാ കളിക്കില്ല, ഞാൻ തമാശക്ക് പറഞ്ഞല്ലേ.
എനിക്ക് വേണക്കൊന്നുമില്ല, എനിക്ക് വേണ്ട, അത്രേ ഉള്ളൂ.
ആ ബെറ്റ്സി പോവല്ലേ, അവിടെ ഇരിക്കുന്നു. ബെറ്റ്സി ഞാൻ പറയുന്നത് നീ അവിടെ ഇരുന്ന്.
ഞാൻ പോവാ.
ഞാൻ എന്നാ ചെയ്തിട്ടാ നീ?
എന്നെ കോട്ടയത്ത് കൊണ്ടുവിടാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവിട്ടോ?
അതാ PUBG ഗെയിമും കളിച്ചോണ്ടിരിക്കണ നീ കട ഏൽപ്പിച്ചിട്ട് വരാൻ പറ്റാത്തോണ്ടല്ലേ.
ഓ, എന്നാ വലിയ ഉത്തരവാദിത്വമാ.
എനിക്ക് ആ സാറ് പറഞ്ഞ കാര്യത്തിൽ അത്ര നടപടിയാണ് തോന്നില്ലട്ടാ.
അതിനടാവേ
എടാ, ഇന്നത്തെ കാലത്ത് കൃഷിക്കാരെല്ലാം കെട്ടി തൂങ്ങി ചാവുക. അപ്പോഴാണ് നിന്റെ ഒരു കണ്ടുപിടുത്തം, അതും ജൈവം.
എന്റെ പൊന്നടാവേ, ഇതെല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ. പിന്നെ ആൾക്കാർ ചെയ്യാത്ത എന്നാന്ന് വെച്ചാൽ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ഒരു താങ്ങുവിലയിട്ട് എടുക്കാനുള്ള സെറ്റപ്പ് നമ്മുടെ സർക്കാരിനില്ല. കിട്ടിയാ അവനെന്താ ഇതെന്നാടാ ഇവിടെ ഇവിടെ എന്നാ നടക്കണേ?
ബാഗ് ഓർക്കാൻ ഒന്നുമില്ല ബെറ്റ്സി, ചെറുതായിട്ടൊരു ഫോട്ടോ സ്റ്റേറ്റ് എടുക്കാന്ന് വിചാരിച്ച് വന്നാ.
ഉണ്ണിയപ്പത്തിന്റെ നീ എന്നാടി വെച്ചു കൊടുക്കണേ?
അല്ല,
നീ കോട്ടയത്തേക്ക് പറഞ്ഞല്ലേ?
ഇല്ല ഏട്ടായി, ഞാൻ വന്നപ്പോഴത്തേനും ബസ് പോയി. ഇനി 11:00 അടുത്ത ബസ്സുള്ളൂ.
എന്നിട്ട് നീ അത് അപ്പച്ചായ വിളിച്ച് പറഞ്ഞായിരുന്നോ?
ഇല്ല.
എന്നാ ഞാൻ വിളിച്ച് പറയട്ടെ, നീ ബസ് നോക്കി ഇവിടെ നിൽപ്പുണ്ടെന്ന്. അപ്പച്ചായ അവന് പോയിട്ടുണ്ടാവൂല.
വേണ്ട സ്ലിവച്ച്, വേണ്ട.
ഏട്ടാ പറയില്ല ഏട്ടേ, ഞാൻ അപ്പോൾ ചേട്ടാ പോയിന്നാ പറഞ്ഞേക്കുന്നേ.
ഇപ്പൊ എങ്ങനെയുണ്ട് കണ്ടില്ലേ? നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഈ പരിപാടി ഇവിടെ നടക്കരുത്.
അല്ല അല്ല സ്ലിവച്ച്, ജസ്റ്റ് ഒന്ന് കാണാന്ന് വിചാരിച്ചു വന്നാ.
പോട്ടെ സ്ലോ പോട്ടെ പോട്ടെ സ്ലോ.
ഇനി കുറച്ചു കാലം കഴിഞ്ഞിട്ടല്ലേ കാണാൻ പറ്റുള്ളൂ.
മതി മതി, നീ കിടന്ന് ഉരുളണ്ട, എനിക്ക് മനസ്സിലായി എന്നെ നടക്കുന്നുണ്ടോ ഇവിടെ. ദേ കൊച്ചേ, ബസ്സിൽ കേട്ട് അപ്പച്ചായ വിളിച്ച് പറഞ്ഞോളാം.
എന്നാ
ഉണ്ണിയപ്പം നിനക്കുള്ള വന്നിട്ട് തരണം.
ആഹാ, അപ്പൊ അകത്തിരുന്ന് ഉണ്ണിയപ്പം കഴിച്ചോണ്ടിരിക്കുവായിരുന്നോ?
ഇതാണ് കൂട്ടുകാർക്ക് ഒരു ഉപകാരം ചേരുന്നു പറയണത്. വേറെ ആരെല്ലാം ഒന്നുണ്ടല്ലോ എന്റെ തനി കൊണ്ട കണ്ടോ. ഈ പരിപാടി ഇവിടെ നടക്കത്തില്ലെന്ന് ഞാൻ ഇവരോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്തിനാ പ്രശ്നം വന്നാൽ ഞാൻ തൂങ്ങൂലടാ. അതും പെണ്ണ് കേസ്.
എടാ പിള്ളേരല്ലടാ, ഓരോ പ്രായത്തിനല്ലേ ഇതൊക്കെ.
ഇതൊന്നും ഒരു പ്രായത്തിന്റെ അല്ല, ഇത് കാർന്നോക്കന്മാരുടെ നോട്ടക്കുറവിന്റെ. എന്റെ വിചാരം ഉണ്ടായ ആ കൊച്ചിനെ ബസ് കയറ്റി വിട്ട് പോയാ പോരെ.
നീ ഇത് പറഞ്ഞ് കിച്ചികപ്പം അങ്ങോട്ട് പിടിച്ചേ. ചുമ്മാ ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞിരിക്കണം.
വെച്ച് ഇത് വെച്ചോ, നല്ല മധുരമുള്ള സബർജല്യ.
പുള്ളിക്കാരനങ്ങനെ അപ്പച്ചനോട് വിളിച്ചു പറയല്ലോ.
അത്
ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള. ഒന്നാം സമ്മാനം 65 ലക്ഷം. ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള. ഒന്നാം സമ്മാനം 65 ലക്ഷം. ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള.
പുള്ളിക്കാരനങ്ങനെ പറയാൻ സാധ്യതയില്ല. സ്ലീവാച്ചൻ്റെ കാര്യം ഞാൻ ഡീൽ ചെയ്തോളാം, നീ പേടിക്കണ്ട.
ഇന്നത്തെ കേരള, 65 ലക്ഷം.
മോളെ ഇവിടെ ആളുണ്ടോ? ഇല്ല.
വെച്ച് ഇത് വെച്ചോ, ഞാൻ വിളിക്കാം.
ഉറപ്പായിട്ടും അത് കുട്ടീച്ചനെ വിളിച്ചു പറയണം. നീ ആ പുള്ളിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കടാ. ആയ പുള്ളി ഇതെല്ലാം അറിയണ്ടോ? അതിനൊക്കെ എൻ്റെ അപ്പച്ചൻ എന്നാ സ്ട്രിക്റ്റ് ആയിരുന്നറിയോ? നീ എന്നടാ ഒന്നും മിണ്ടായിരിക്കണേ? നീ വിചാരിക്കുന്നത് അത്ര നിസ്സാര കാര്യമല്ല, ഭയങ്കര ഗൗരവമുള്ള വിഷയാ.
കറക്റ്റാ.
ആ കണ്ടോ, നിനക്കത് കിട്ടി. അമ്മച്ചേ, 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 എടി, അമ്മച്ചേ അങ്ങോട്ട് വന്നായിരുന്നോ? ഇല്ല, ഇവിടെ ഇല്ല. അങ്ങോട്ടൊക്കെ പറയാതെ പോകുന്നേ. ആ ശരി, ഞാൻ വിളിച്ചു നോക്കട്ടെ. ആ വിളിക്കാം. അമ്മച്ചേ, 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 അമ്മച്ചി, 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 എന്നാ പറ്റി? അമ്മച്ചി നോക്കിയേ, നോക്കിയേ. അമ്മ, അമ്മച്ചി, അമ്മച്ചി, അമ്മ.
അമ്മച്ചി, അമ്മച്ചി, ഓ കർത്താവേ, അമ്മച്ചി എന്നാ പറ്റിയ? അമ്മച്ചി, അമ്മച്ചി നോക്കിയേ, അമ്മച്ചി എന്നാ പറ്റിയ? അമ്മച്ചി, അമ്മച്ചി എന്നാ പറ്റിയേ?
എടാ എന്തിയാടാ അമ്മച്ചി എന്തിയേ?
ഞാൻ നോക്കുമ്പോ അമ്മച്ചി അടുക്കളയിൽ ബോധമില്ലാണ്ട് കിടക്കോടി.
അയ്യോ അമ്മച്ചി, എന്നാ പറ്റി അമ്മച്ചി?
ഒന്നുമില്ല മക്കളെ, തലയൊന്ന് കറങ്ങിയതാ.
തല വല്ലോടത്ത് പിടിച്ചോ?
ഇല്ല.
നമുക്ക് ആശുപത്രി പോയാലോ?
വേണ്ട ലില്ലി, ആ ഗുളിക ഇങ്ങെടുത്തേ.
ആ ഇപ്പൊ എടുക്കാം അമ്മച്ചി.
നീ എവിടെ പോയി കിടക്കുവായിരുന്നടാ കുട്ടായി? നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് സുഖമില്ലാത്ത അമ്മച്ചിയെ തനിച്ചാക്കി എങ്ങും പോവരുതെന്ന്. ഒന്നെങ്കിൽ നീ സന്ധ്യയ്ക്ക് മുമ്പ് വീട്ടിലെത്തണം, അല്ലെ വീട്ടിൽ ആളുണ്ടാവണം. അതെങ്ങനാ എത്ര പറഞ്ഞാലും നിന്റെ തലേ കയറത്തില്ലല്ലോ.
ഇന്നലെ അമ്മച്ചി കുറേ നേരം ആ തറയിൽ തണുപ്പിടിച്ച് കിടന്നു തോന്നണം.
ഇല്ലെന്നേ, സന്ധ്യ വരെ ലില്ലി ഉണ്ടായിരുന്നു അവിടെ. ആ ചെറുക്കനൊറ്റയ്ക്കുള്ളതെന്ന് പറഞ്ഞ അമ്മച്ചി പറഞ്ഞു വിട്ട്. ഞാനാണെ ആ സമയത്ത് സിറ്റിയിലോട്ടും പോയി.
എന്നാലും കോയിച്ചടാ, ആ കിടപ്പൊന്ന് കണ്ടായിരുന്നു.
നീയൊന്ന് ആലോചിച്ച് നോക്കി, എന്തൊരാളുമ്പോഴുള്ള വീടായിരുന്നടാ നമ്മുടെ. ഇപ്പം അമ്മച്ചി ഒറ്റയ്ക്ക്, കൂട്ടിനൊരാൾ പോലും ഇല്ലാതെ. വല്ലാത്തൊരവസ്ഥ തന്നെയാടാ അത്.
കാർന്നോമാരെ നോക്കാൻ പറ്റില്ല, പിന്നെ എന്നാ കൊണ്ടെന്ന് വെച്ചിട്ട് ഒരു കാര്യമില്ലെന്ന്.
അതൊക്കെ അവനോ തീരുമാനിക്കേണ്ട കാര്യങ്ങളാ.
ഇപ്പൊ ഏതൊരു ആ എടി, ആ ഞെടുപ്പപ്പെടുത്താൻ കിട്ടണ്ടേ?
അച്ചായ ഇതാണ്ടാ ചക്ക, അതിന്റെ ഇപ്പുറത്തോട്ട് ഇട്ടേ അച്ചായ. ഇപ്പുറത്ത് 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 മാറി വലിച്ചേ, വലിച്ചോ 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 വലിച്ചോ.
ആ പിടിച്ചില്ല, വലിച്ചോട്ടാ. ആ
എന്റെ മാതാവേ, ഈ അച്ചായന്റെ കാര്യം ഇത് മുറുകുന്നില്ലല്ലോ അച്ചായ, കെട്ട് മുറുകുന്നില്ലല്ലോ.
നീ വഴക്കമുള്ളൊരു വഴക്കച്ച് രണ്ടെണ്ണം പറിച്ചോണ്ട് വന്നേ അവിടെ നിന്ന്.
ആ.
ഇവനെന്നെ രാവിലെ വരുന്നേ? ചക്ക ഇട്ടോണ്ട് ഇപ്പൊ വാക്കത്തി കഴിഞ്ഞു പോയടാ. എന്നാണോ വിശേഷം?
ഇതെന്നെ പിടിച്ചോ, ഈ കൊക്ക മുഴുവൻ പനിച്ചു പോയല്ലോ.
ഈ പനിയും മരപ്പട്ടിയായിട്ട് ഒന്നും കിട്ടാനിടാവേ, നഷ്ടമാ. നീ ടൗണിൽ പോയില്ലേ?
കുറച്ച് തുറിച്ചടിക്കാൻ പറയാൻ പാടില്ലായിരുന്നു.
ആ ഓണച്ചുണ്ട് പറഞ്ഞിട്ട് ഞായറാഴ്ച പമ്പ് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. നീ ചുമ്മാ ഇറങ്ങിയണ്ട.
ഈ മരപ്പട്ടി ശല്യത്തിന് ഒരു കുഴൽ വാങ്ങിക്കാൻ എത്ര നാളായിട്ട് ഞാൻ പറയണ കുട്ടിച്ചാ.
നീ എന്നാ ഇങ്ങനെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നേ? പറടാേ,
എനിക്ക് കെട്ടണം കുട്ടിച്ചോ.
എന്നാ കെട്ടിക്കോ.
ഇതല്ല, പെണ്ണ് കെട്ടണമെന്ന്
ആ ആന ഇപ്പം അങ്ങനെ ഒരു തോന്നലേ.
കൊറേ ആലോചിച്ചു.
ആ ആ എടാ മാനെ, നിനക്ക് നല്ല എത്ര കല്യാണക്കാരെ ഞാൻ കൊണ്ടുവന്നാ.
എന്നാലും വീട്ടിലൊരാൾ വേണോന്ന്.
നീ അന്നേരം അതും ഇതും എല്ലാം പറഞ്ഞ മാറ്റിവിട്ടില്ലേ? എടാ, ഒരു 6 മാസം മുമ്പ് കോതമംഗലത്ത് നിന്ന് നിനക്കൊരു മിടുക്കി പെണ്ണിൻ്റെ ആലോചന ഞാൻ കൊണ്ടുവന്നാ. അപ്പം നീ എന്നാന്നാ പറഞ്ഞു? ചാച്ചനെ അമ്മച്ചിനെ നോക്കാൻ ഞാനുണ്ട്, പുറത്തുനിന്നൊരാളെ എടുക്കുന്നില്ലെന്ന് അല്ലേ?
അതപ്പോഴല്ലേ. ഇപ്പോഴെന്തെങ്കിലും നല്ല കസ്റ്റഡിയുണ്ടെങ്കിൽ പറ, പെട്ടെന്ന് നടക്കണം.
അതിനാ പെങ്കൊച്ചിനെ കെട്ടിച്ചു വിട്ടില്ലേ? ഇനി അതുപോലെ ഒരു പെങ്കൊച്ചിനെ അവിടെ കിട്ടും.
ആ പിന്നൊരു കാര്യം, എനിക്ക് ഒരുപാട് കണ്ടു നടക്കാനൊന്നും പറ്റത്തില്ല.
മതിടാ, എന്നാലും നമ്മുടെ കുടുംബത്തിന് ചേരുന്ന ഒരെണ്ണം വേണ്ടേ? എന്തായാലും നീ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് നല്ല കാര്യമായിപ്പോയി.
ഓ, എന്നാണേലും എല്ലാവരും മാറ പരാതി അങ്ങ് മാറട്ടെ.
വള്ളി എന്തേടി?
അതിനവൻ സമ്മതിക്കണ്ടേ കുട്ടിയച്ചാ?
ആ, അവൻ സമ്മതിച്ചമ്മച്ചി. ഞാൻ ആ കാര്യം അച്ഛനോട് പറയുകയും ചെയ്തു. അപ്പൊ അച്ഛനൊരു ആലോചന ഇങ്ങോട്ട് വെച്ചു. അച്ഛന്റെ പെങ്ങടെ മോളാ, അങ്കമാലിക്കാരാ, നല്ല മിടുക്കത്തി പെങ്ങോച്ചാ.
ആണോ?
പറഞ്ഞു കൊടുക്കച്ചു.
അവരൊക്കെ ബാംഗ്ലൂരിലായിരുന്നേ. കഴിഞ്ഞ 2 വർഷമായിട്ട് അങ്കമാലിലാണ് താമസിക്കുന്നത്. ഈ മോളുടെ പപ്പ, അതായത് അളിയൻ, കൊച്ചിന് ഗർഭത്തിലെ മരിച്ചു പോയതാ. അമ്മയ്ക്കാണെങ്കിൽ ഒരു സ്ട്രോക്ക് വന്ന് തളർന്നു കിടക്കുക. ഈ മോളെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും ചെയ്യുന്നതല്ല.
ഈ ആങ്ങളെ കൊച്ച് എന്നായി വെച്ചാ?
അവനും ഭാര്യയും ഗൾഫിലാ, നേഴ്സുമാരാ. ഇപ്പോൾ ഒരു നാട്ടിലുണ്ട്. അതിൻ്റെ ഭാഗമായ തകൃതിയായ കല്യാണാലോചനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
കൊച്ചിന്റെ പേരെന്നാച്ചാ?
റിൻസിന്നാ. നമ്മുടെ സ്ലീവാച്ചന് ചേരും.
ആണോ കുട്ടിയച്ചാ? ഇനി വെച്ച് താമസിപ്പിക്കണ്ട, അവനെയും കൂട്ടി ഒന്ന് പോയി കാണ്.
റിച്ചാർഡേ, കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് ആപ്പ് ഇപ്പൊ കേസിലത് ചുമ്മാ അന്വേഷിക്കാതി പയ്യന്റെ വീട്ടിലെ സെറ്റപ്പ്. പിന്നെ ഒറ്റ മോനാ.
അല്ല, ആദ്യം അവരമ്മ രക്ഷപ്പെടുമോ നോക്കട്ടെ.
ആ, ബാക്കിയുള്ള ഞാൻ സംസാരിച്ചില്ല കേട്ടാ. അതെന്താന്ന് വെച്ചാ കണ്ടറിഞ്ഞിട്ട്.
റെൻസുമുള്ളും കൊടുക്കാനുള്ള എന്താ വെച്ചാൽ കൊടുക്കും, അത് ഓർത്ത് കൊടുത്ത് ടെൻഷൻ വേണ്ട.
ഹേയ്, അപ്പൊ നമ്മടെ കാര്യോ?
നിക്ക്. ആ ശരി,
പോയിട്ട് വരാം. വിട്ടാലോ?
പോവാം.
പിടിച്ചു.
അപ്പൊ കാണാം. അപ്പനെ വിളിച്ചോളാട്ടെന്നാ.
ഓക്കെ.
ആ
ശരി. ഹലോ, റിച്ചാർഡല്ലേ?
അതെ.
ആ, ഞാൻ കുട്ടിച്ചനാണേ.
ആ,
നമ്മുടെ എൽദോസച്ചൻ പറഞ്ഞേച്ചേ പെണ്ണ് കാണാൻ വരുന്നവരാ.
ഓ,
ഞങ്ങളിപ്പോ ഇത് അങ്കമാലിയല്ലടാ.
ആ
ആ, ഞങ്ങളിപ്പോ അങ്കമാലി എത്തി. ഇനിയിപ്പോ അങ്ങോട്ട് വരേണ്ട വഴിയൊന്ന് കൃത്യം ഒന്ന് പറഞ്ഞുതരാമോ?
അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ടേ വലത്തേക്ക് രീവി റോഡ്, റോട്ടിൽ കയറിട്ടൊന്ന് വിളിച്ചാൽ മതി.
ഉവ്വാ. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ശരി.
ആരാ വിളിച്ചേ?
എൽദോസച്ചൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഒരു പയ്യൻ്റെ കാര്യം. ആ പയ്യനും കൂട്ടരും വന്നിട്ടുണ്ട്. LF എത്തി.
അവരോട് വരാൻ പറ, അവരൊന്ന് കണ്ടിട്ട് പോട്ടെ.
എന്നിട്ടോ?
എന്നിട്ടെന്താ, 2 ദിവസം കഴിയുമ്പോ പെണ്ണിന് ഇഷ്ടപ്പെട്ടില്ല എന്നങ്ങ് വിളിച്ചു പറഞ്ഞാ പോരെ?
പരിപാടി കഴിഞ്ഞോണ്ട് ഇറങ്ങിയോ കേട്ടോ.
ആ, അതെ അതെ. ആ, കൊച്ചല്ലേ റിച്ചാർഡ്?
ആ കുട്ടിച്ചൻ.
അതെ,
ആ പയ്യൻ ആ ആ വായോ.
ഇത് തന്നെ.
അതെ, അച്ചാച്ചൻ പറഞ്ഞ പയ്യൻ വന്നിട്ടുണ്ട്. ഒന്ന് താത്തേക്ക് വന്നേ.
നീ തന്നെ അവിടെ കാണിച്ചു കൊടുത്തിട്ട് വിടറാ. ഇതെല്ലാവരും കൂടി വന്നിട്ട് എന്ത് ചെയ്യാനാന്ന്?
ഹൈ, വന്ന് രണ്ടുമൊക്കെ സംസാരിക്കും. ഒരു അപ്പാപ്പൻ കൂടെയുണ്ട്. ഒന്ന് വന്നേ.